മരുഭൂപ്രയാണങ്ങളിൽ മരണത്തിൻ താഴ്വരയിൽ, മരുഭൂപ്രയാണങ്ങളിൽ മരണത്തിൻ താഴ്വരയിൽ അവനൊരുവൻ എനിക്കിടയൻ, അവനൊരുവൻ എനിക്കിടയൻ, പിരിയാത്ത നല്ലിടയൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പത്താം വാക്യം. യഹോവ ജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുന്നു, വംശങ്ങളുടെ നിരൂപണങ്ങളെ നിഷ്ഫലമാക്കുന്നു. ദൈവത്തിൻ്റെ പരമാധികാര ശക്തിയെയും മനുഷ്യ പദ്ധതികളുടെ തന്ത്രങ്ങളുടെ മേലുള്ള നിയന്ത്രണത്തെയും ഈ വാക്യം ഊന്നി പറയുന്നു. ദൈവത്തിന് രാഷ്ട്രങ്ങളുടെയും ജനങ്ങളുടെയും പദ്ധതികളെ അസാധുവാക്കുവാനോ പരാജയപ്പെടുത്തുവാനോ കഴിയുമെന്ന് ഈ വാക്യം സൂചിപ്പിക്കുന്നു. ഇവിടെ ദൈവത്തിൻ്റെ ആത്യന്തികമായ അധികാരത്തെ എടുത്തു കാണിക്കുന്നു. മനുഷ്യരുടെ പദ്ധതികളെയും യന്ത്രങ്ങളെയും മറികടക്കുവാനും പരാജയപ്പെടുത്തുവാനുമുള്ള ദൈവത്തിൻ്റെ ശക്തിയെ തിരിച്ചറിയുവാൻ ഈ ഭാഗം നമ്മെ സഹായിക്കുന്നു. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ആലോചനകളും നിരൂപണങ്ങളുമല്ല ദൈവത്തിൻ്റേത്. അത് വളരെ വ്യത്യസ്തമാണ്. യെശയ്യാ പ്രവാചകൻ ഓർമ്മിപ്പിക്കുന്നത് പോലെ, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ദൈവം സകലത്തിലും ശക്തനെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ആലോചനകളും വിചാരങ്ങളും അവന് പ്രസാദകരമായിരിക്കുവാൻ ഈ നാളുകൾ നമ്മെ തന്നെ ഒരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ സർവാധികാരം തിരിച്ചറിയുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം.